തെരുവുനായ പ്രശ്നത്തിൽ ഒരു സുപ്രധാന ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സ്കൂളുകൾ, ആശുപത്രികൾ, സർക്കാർ ഓഫീസുകൾ തുടങ്ങിയ പൊതു ഇടങ്ങളിൽ നിന്നും റോഡുകളിൽ നിന്നും തെരുവു നായ്ക്കളെ നീക്കം ചെയ്യണമെന്നതാണ് ആ നിർദ്ദേശം. പരിശോധനയ്ക്കായി പ്രത്യേക പെട്രോളിംഗ് നിയോഗിക്കണം. ഈ ഉത്തരവ് കൊണ്ടെങ്കിലും തെരുവു നായ്ക്കളെ ഭയക്കാതെ നാട്ടിലിറങ്ങി നടക്കാൻ മനുഷ്യർക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. സുപ്രീം കോടതി ഉത്തരവിൽ എന്ത് തോന്നുന്നു?
നൂറ് ശതമാനം ശരിയാണ്, ശരിയാണ്, മാറ്റേണ്ടത് തന്നെയാണ്. രണ്ടു രണ്ട് ദിവസത്തിന് മുമ്പേ വഴുതക്കാട് ആൾ ഇന്ത്യ റേഡിയോയുടെ അവിടെ ബൈക്ക് ചാടി, അല്ല ഒരു ബൈക്കിൻ്റെ മുമ്പേ പട്ടി ചാടി, ബൈക്കുകാരൻ വീണ് നൂറ്റിയെട്ട് വന്ന് ആശുപത്രി കൊണ്ടുപോയി. ഒരുപാട് സംഭവം ഇവിടെ എല്ലാം ഉണ്ട്. അതിനെന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തേ പറ്റുമോ? നൂറ് ശതമാനം ആശ്വാസകരമായ ഉത്തരവാണ്, നൂറ് ശതമാനം.
ധാരാളം തെരുവ് പട്ടികൾ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ നിരത്തിൽ നിന്നും എടുത്ത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ അടുത്ത സ്കൂളുണ്ട്. ആ സ്കൂളിനകത്തേക്ക് തെരുവ് പട്ടികൾ ആവശ്യം പോലെ കയറി പോകണുണ്ട്. അപ്പോൾ സ്കൂളിൽ നമ്മൾ കമ്മിറ്റിയിലുണ്ട്. അവിടെ പോയപ്പോഴത്തേക്ക് അവരും ഇതേപോലെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു, പട്ടികളെല്ലാം അവിടെ കയറി പോകണുണ്ട്, കുട്ടികൾക്കതൊരു ഡിസ്റ്റർബൻസ് ആണെന്ന്. പട്ടികൾ നമ്മൾ ആട്ടോയിൽ ഓടി പോകുമ്പോഴത്തേക്കും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇടയ്ക്ക് വന്ന് ചാടണുണ്ട്. അപ്പോൾ നമുക്കതൊരു അപകടത്തിനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിരത്തിൽ നിന്നും കുറേയൊക്കെ പിടിച്ചൊതുക്കാൻ കഴിഞ്ഞാൽ അത്രയും നന്നായിരിക്കും.
സുപ്രീം കോടതി ഉത്തരവിൽ എന്താ പറയാനുള്ളത്?
നല്ല കാര്യമാണെന്നേ ഉള്ളൂ. നല്ല കാര്യമാണത്. ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അലക്ഷ്യമായിട്ട് കുറുകെ ചാടി വണ്ടികൾ തട്ടി വീഴുകയും സ്ത്രീകളുടെ പുറകെ ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല, വേറെ പലയിടത്തും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കാര്യമാണ് എന്നേ ഉള്ളൂ.
തെരുവു നായ്ക്കളെ നീക്കം ചെയ്താൽ മാത്രം പോരാ, അവ പൊതു ഇടങ്ങളിൽ വരാതിരിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കണം. എല്ലാ ദിവസവും പരിശോധന ശക്തമാക്കണം. രാജ്യത്ത് തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ ഈ നിർണായക ഉത്തരവ്. തെരുവുനായ ആക്രമണങ്ങളുടെ കാര്യത്തിലും അതേ തുടർന്നുണ്ടായ പേവിഷബാധയേറ്റുള്ള മരണങ്ങളുടെ കണക്കിലും നമ്മുടെ സംസ്ഥാനവും ഒട്ടും പിന്നിലല്ല.
പട്ടിയെ പേടിക്കാതെ നടക്കാൻ പറ്റില്ല. പട്ടിയെ നമ്മൾ ഓട്ടിച്ച് വിട്ടിരുന്നാലും കയറി ഇങ്ങനെ വരും. അതുപോലെ മിനിഞ്ഞാന്ന് അതുപോലെ ഞാൻ അവിടെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു പട്ടി ചാടി എൻ്റെ മുമ്പിൽ വന്ന് പിന്നെ കുരയ്ക്കുകയും ചാടി പിടിക്കുകയും ഞാൻ പിറന്നോട്ട് മറിഞ്ഞ് മറിഞ്ഞ് വീണു. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഒരു കൂട്ടം കൊന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെയും പട്ടി വരാതിരിക്കൂലല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ വളർത്തുന്നവർ പോലും ചുമ്മാ കൊണ്ട് റോഡിൽ കളഞ്ഞിട്ട് പോവുക. അപ്പം എത്ര കൊണ്ടുപോയി കൊണ്ടുപോയി അവരെ കൊന്നാലും പട്ടി വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പം അതൊരു പെർമനന്റ് പെർമനന്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നടപടികൾ എന്തു തന്നെയായാലും അത് ശാശ്വതമാക്കുക, വേഗത്തിലാക്കുക, ഇതാണ് പൊതുജനാഭിപ്രായം. ക്യാമറമാൻ ഷാൻ ജയസിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.